കുറച്ച് ദിവസമായിട്ട് ഞാൻ പറയുന്നുണ്ടല്ലേ വേളാങ്കണ്ണി പോയി വേളാങ്കണ്ണിയുടെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാമെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ വേളാങ്കണ്ണി വീഡിയോസാണ് ഇടുന്നത്. ഒരുപാട് നാളുകൊണ്ട് ആഗ്രഹിക്കുന്ന കാര്യമാണ് വേളാങ്കണ്ണിയിലേക്ക് പോകണം എന്നുള്ളത്. പക്ഷേ അതിപ്പോഴാണ് സാധിച്ചത്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വെട്ടുകാട് പള്ളിയിൽ പോകാറുണ്ട്, ഭീമാ പള്ളിയിൽ പോകാറുണ്ട്. ഞങ്ങൾക്ക് അങ്ങനെ പ്രത്യേകം ഹിന്ദുക്കൾ മാത്രം അമ്പലത്തിൽ മാത്രമേ പോകത്തുള്ളൂ അങ്ങനെയൊന്നുമില്ല. എല്ലായിടത്തും പോവും. ചർച്ചിലും പോവും, മോസ്കിലും പോവും, ടെമ്പിളിലും പോവും, എല്ലായിടത്തും പോവും. ഒരു വേർതിരിവില്ലാണ്ട് ഞങ്ങളെ കയറ്റുന്ന എല്ലാ സ്ഥലങ്ങളിലും പോകും കേട്ടോ. എല്ലാ ആഴ്ചയിലും മുടങ്ങാണ്ട് ഞാൻ പോകുന്നൊരു സ്ഥലമാണ് വെട്ടുകാട് ചർച്ച്. എനിക്ക് പറ്റുന്ന എല്ലാ ആഴ്ചയിലും ഞാനവിടെ പോവാറുണ്ട്. അപ്പോൾ ഈ വേളാങ്കണ്ണിയെ പറ്റി ഒരുപാട് കേട്ടിട്ടുണ്ട്, ഒരുപാട് പേരിങ്ങനെ പോയിട്ടുള്ള കാര്യങ്ങളും കഥകളും ഒക്കെ കേട്ടിട്ടുണ്ട്. ഞാൻ വേളാങ്കണ്ണി മാതാവെന്ന് പറഞ്ഞിട്ടുള്ളൊരു സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ കുറേ കേട്ടറിവുണ്ട്. അപ്പോൾ എന്താണ് ഏതാണ് എന്നൊന്നും അറിയത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തിരുപ്പതി പോയപ്പോഴും ഞാൻ പറഞ്ഞു, അപ്പോൾ മാപ്പിൽ നോക്കിയപ്പോൾ വേളാങ്കണ്ണി റൂട്ട് കൊടുത്തിരിക്കുന്ന കണ്ടായിരുന്നു. അപ്പം പറഞ്ഞു തൊട്ടടുത്താന്ന് തോന്നുന്നു കേട്ടോ, നമുക്കിനി അടുത്തേന് വരുമ്പോൾ കയറണമെന്നൊക്കെ പറഞ്ഞു പോയി. പക്ഷേ ഇത് ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് വരണം എന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നെങ്കിലും കയറുമെന്ന് ഒട്ടും ഉറപ്പുണ്ടായിരുന്നില്ല. പക്ഷെ പെട്ടെന്ന് അങ്ങ് തീരുമാനിച്ച് എന്തായാലും കയറിയിട്ട് പോകാം എന്ന് കരുതിയിട്ട് വന്നതാണ്. ഞങ്ങൾ രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ തന്നെ റെഡിയായി താഴേക്ക് ഇറങ്ങി, റൂമിൻ്റെ താഴേക്ക് ഇറങ്ങി ചർച്ചിൻ്റെ അങ്ങോട്ടേക്ക് നടന്നു പോവുകയാണ്. കടകളെല്ലാം തുറന്ന് വരുന്നതേ ഉള്ളൂ, എല്ലാം ഓപ്പണായി വരുന്നതേ ഉള്ളൂ. ഞങ്ങൾ ഏഴ് മണിക്ക് എണീറ്റെന്ന് തോന്നുന്നു. എട്ട് മണിയായി റെഡിയായി താഴേക്ക് വന്നപ്പോൾ എട്ട് മണിയായപ്പോഴേക്കും നല്ല കട്ട വെയിലുണ്ട് കേട്ടോ. സൺഗ്ലാസ് വെച്ചിട്ട് കൂടി അതിനകത്തൂടെ വെയിലടിക്കുന്നു, അത്രയ്ക്ക് നല്ല ഭീകര വെയിലും ചൂടും. റൂമിൻ്റെ പുറത്തിറങ്ങിയപ്പോൾ ഭയങ്കര ചൂട്, രാവിലെ ആയിട്ട് കൂടി ഭയങ്കര ചൂട്. കടകളെല്ലാം ഓപ്പണായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ വെയിലിന് മുമ്പേ നമ്മളൊന്ന് അവിടെയൊക്കെ കണ്ടിട്ട് വരാമെന്നുള്ള രീതിയിലാണ് ഇറങ്ങിയത്. പക്ഷെ അപ്പോഴേക്കും ഭയങ്കര ചൂട് കേട്ടോ, ചൂടും വെയിലും ഭീകര വെയിലും. ഉടനെ തന്നെ ഒരു ഹാറ്റ് വാങ്ങാമെന്ന് കരുതി. വീട്ടിലാണെങ്കിൽ മൂന്ന് നാല് അഞ്ച് ആറ് ക്യാപ്പൊക്കെ കിടപ്പുണ്ട്, ഒന്നും എടുത്തിട്ട് വന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ക്യാപ്പൊന്നും ഇല്ലാണ്ട് ഒട്ടും പറ്റുന്നില്ല. ഇങ്ങനെ സൂര്യൻ ഭയങ്കരമായിട്ട് മുഖത്തൊക്കെ അടിച്ചിട്ട് ഒന്നാമത് ടാൻ ആവും എന്നുള്ള പേടി നല്ലതായിട്ടുണ്ട്. ഒന്നാമത് തമിഴ്നാട്ടിലെ വെയിലൂടെ കൊണ്ടാലും ഭയങ്കരമായിട്ട് കറക്കും, അതിൻ്റെ ഒരു പേടിയുണ്ട്. ഭയങ്കര അല്ലെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ, മുഖത്തൊക്കെ ഭയങ്കര ചൂടോടുകൂടി വെയിലടിക്കുന്നു. അങ്ങനെ എനിക്കും വേറെക്കും ഓരോ ഹാറ്റ് വാങ്ങി അതിനെ വെച്ചു. ഇതുപോലത്തെ ഹാറ്റ് തന്നെ രണ്ട് മൂന്നെണ്ണം വീട്ടിൽ കിടപ്പുണ്ട് കേട്ടോ. ഒന്നും എടുത്തിട്ട് വന്നില്ല, നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ വന്നതല്ലേ, അതുകൊണ്ട് എടുത്തതുമില്ല. അങ്ങനെ അതെല്ലാം വാങ്ങി മുന്നോട്ട് പോയപ്പോഴേക്കും വേദയ്ക്ക് ഭയങ്കര കോൾഡ്, ഭയങ്കര കോൾഡല്ല, വേദയ്ക്ക് ഇതുപോലെ പുറത്തിറങ്ങുമ്പോൾ ഭയങ്കര ജലദോഷവും മൂക്കടപ്പ് പോലെയൊക്കെ വല്ലാണ്ടൊരു ഇത്. റൂമിലിരിക്കുമ്പോഴും എ സിയിലിരിക്കുമ്പോഴും കാറിലൊക്കെ ഇരിക്കുമ്പോഴും ഒരു കുഴപ്പമില്ല, അതിൻ്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവൾക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്, ഒരു മൂക്കടപ്പ് പോലെയും ജലദോഷം പോലെയൊക്കെ. അപ്പോൾ നമ്മൾ ഹാറ്റ് വാങ്ങിയ കടയിൽ കർച്ചീഫ് ഉണ്ടായിരുന്നു, പക്ഷേ അവിടെ വെച്ച് വാങ്ങാനായിട്ട് മറന്നുപോയി. വേദ എന്നോട് പറഞ്ഞതുമില്ല കേട്ടോ. അപ്പോൾ വീണ്ടും മുന്നോട്ട് കടയൊക്കെ നോക്കുകയാണ്, ഒരു കർച്ചീഫുള്ള കടയുണ്ടെങ്കിൽ കർച്ചീഫ് വാങ്ങാമെന്ന് പറഞ്ഞ് നോക്കുകയാണ്. അപ്പോൾ അടുത്തൊന്നും കടകൾ കാണുന്നില്ല. അങ്ങനെ കുറേ ദൂരം നടന്നപ്പോഴേക്കും ഒരു കർച്ചീഫുള്ള കടയൊക്കെ കണ്ടായിരുന്നേ. അപ്പോൾ കടകളൊക്കെ തുറന്ന് വരുന്നതിൻ്റെ ഒരു ഇതേ വരുന്നുള്ളൂ. എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. നമ്മുടെ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ സൈഡുകളിലൊക്കെ ഇരിക്കുമ്പോൾ എല്ലാ സാധനവും ഉണ്ട്. അങ്ങനെ പോയപ്പോൾ ഒരു കർച്ചീഫുള്ള കട കണ്ടു. അവിടെ കയറി കർച്ചീഫ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്നൊരു കർച്ചീഫ് വാങ്ങി. വേദയ്ക്ക് പകുതി സമാധാനമായിട്ടോ. മറ്റത്ത് വലിച്ച് വലിച്ച് ഇങ്ങനെ നടക്കുമായിരുന്നു. അത് തുമ്മിക്കാനും പറ്റുന്നില്ല, ആ ഒരു ക്ലോത്തും കയ്യിലില്ല, ഭയങ്കര ബുദ്ധിമുട്ടി അങ്ങനെ നടക്കുമായിരുന്നു. ഞാനും ടിഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു, മറ്റ് ബാഗ് കിടക്കായിരുന്നു, അതൊന്നും എടുത്തില്ല. അത് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ എടുക്കായിരുന്നു. പെട്ടെന്ന് വന്ന ഒരു കോൾഡ് പോലെ. അങ്ങനെ കർച്ചീഫ് എല്ലാം വാങ്ങി മുന്നോട്ട് നടന്നു. അപ്പം ഞങ്ങളുടെ ഹോട്ടലിൽ നിന്നൊരു ഒരു കിലോമീറ്റർ ദൂരമായിരുന്നു ഈ ചർച്ച് എന്ന് പറയുന്നത്. വേളാങ്കണ്ണി മാതാവിൻ്റെ ചർച്ച് എന്ന് പറയുന്നത് ഒരു കിലോമീറ്റർ ഒരു കിലോമീറ്റർ ഇല്ല കേട്ടോ, ഒരു അഞ്ഞൂറ് മീറ്ററൊക്കെ ഉണ്ടാകത്തുള്ളൂ. റൂം ഞങ്ങൾ രാത്രി ഇവിടെ പരിചയമുള്ള ഒരാളോട് വിളിച്ചൊക്കെ പറഞ്ഞിട്ടാണ് പെട്ടെന്ന് വന്നിട്ടല്ല, ഞങ്ങളൊരു ഒരു മണിയൊക്കെ ആയി എത്തിയപ്പോഴേക്കും പറഞ്ഞു. അങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിരുന്നതാണ്. വേറെ റൂമൊന്നും ഞാൻ ബുക്ക് ചെയ്യാനോ ഒന്നിനും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ വിളിച്ച് പറഞ്ഞിരുന്നതുകൊണ്ട് റൂമൊക്കെ കിട്ടി. അത്ര നല്ല റൂമെന്ന് പറയാനില്ല, എങ്കിലും കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത റൂമായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ സ്ട്രീറ്റിലിങ്ങനെ ചർച്ചിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ടുള്ള സ്ട്രീറ്റിൽ ഇതുപോലെ ദോശ, അപ്പം, കൊഴുക്കട്ട ഒക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഒന്നും വാങ്ങി കഴിക്കാനായിട്ട് എനിക്ക് തോന്നിയില്ല. എനിക്കൊട്ടും അവിടെ ഹൈജീനിക്കായിട്ട് തോന്നിയില്ല കേട്ടോ. സത്യം അതാണ്, എനിക്ക് ഒട്ടും അവിടെ നീറ്റ്നെസ് ഫീൽ ചെയ്തില്ല. അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്നൊന്നും വാങ്ങി കഴിച്ചില്ല കേട്ടോ. ഇതേ സെയിം ഇതായിരുന്നു രാമേശ്വരം പോയപ്പോഴും. എനിക്ക് ഭയങ്കര ഒരു നമുക്കൊരു വൃത്തിയില്ലായ്മ ഫീൽ ചെയ്യും. അത് അത് ഇവിടെയും ഉണ്ടായിരുന്നത് കൊണ്ട് ആ സ്ട്രീറ്റിൽ നിന്നൊന്നും വാങ്ങി കഴിച്ചില്ല. ഞങ്ങൾ ഫസ്റ്റ് എന്തായാലും ചർച്ചിൽ കയറിയിട്ട് ഉള്ളൂ ബാക്കി കാര്യം എന്ന് പറഞ്ഞിങ്ങനെ മുന്നോട്ട് നടക്കുകയാണ്. അപ്പോൾ എവിടെയാണ് ചർച്ചെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല കേട്ടോ. മുക്കിന് മുക്കിന് നിറയെ ചർച്ചുകൾ ഇരിപ്പുണ്ട്, വലുതും ചെറുതുമായിട്ടുള്ളത്. അതിലേതാണ് മെയിൻ മാതാവിൻ്റെ ചർച്ചെന്നൊന്നും ഒരു പിടിയുമില്ല കേട്ടോ. നമ്മുടെ അമ്പലത്തിൽ പോലെ അമ്പലങ്ങളിലുള്ളതുപോലെ തന്നെ സൈഡിലെല്ലാം വഴിയോര കച്ചവടവും പൂക്കളും. പിന്നെ ഇവിടെ വന്ന് മുട്ടയടിച്ച് നേർച്ച നേർന്ന് മുട്ടയടിക്കാറുണ്ട്. നമ്മൾ തിരുപ്പതി പളനിയിലൊക്കെ ചെയ്യും പോലെ മുട്ടയടിക്കാറുമുണ്ട്. അത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ആൻറ്റി ഇങ്ങനെ മുട്ടയടിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു കേട്ടോ. ആൻറ്റി ഇങ്ങനെ നേർച്ച നേർന്നിട്ട് ഇവിടെ വന്ന് മുട്ടയടിച്ചു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് എനിക്ക് അറിയാവുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ തന്നെ ഓരോരോ പോർഷനായിട്ട് നിറയെ വലിയ വലിയ ചർച്ചുകളുണ്ട്. അതിലേതാണ് മാതാവിൻ്റെ ചർച്ച എന്ന് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട്. അപ്പോൾ ഓരോരുത്തർ ചോദിക്കുമ്പോൾ അതാണ് ഇതാണ് ഏതാണ് എന്നൊക്കെ അവരിങ്ങനെ പറയുന്നുണ്ട്. ഏതാണെന്ന് കറക്റ്റ് നമുക്ക് മനസ്സിലായില്ല. അപ്പോൾ ഉള്ളതിൽ ഇത്ര വലിയ ചർച്ചും നിറയെ ആൾക്കാരും ഒക്കെ പോകുന്നുണ്ട്. ഇങ്ങനെ ചപ്പൽ സ്റ്റാൻഡൊക്കെ ഇരിക്കുന്നത് കണ്ടപ്പോൾ മനസ്സിലായി ഇതായിരിക്കണം മാതാവിൻ്റെ പള്ളി, ഇതാവണം മെയിനായിട്ടുള്ള നമ്മുടെ ചർച്ചെന്ന് മനസ്സിലാക്കി. ഇതാണെന്ന് തോന്നുന്നു. ഞങ്ങൾ ഞാനും ഏട്ടനും വേദയും കൂടെ കയറി കുറേ സമയം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. ഭയങ്കര മനസ്സിനൊരു ശാന്തതയൊക്കെ തോന്നി കേട്ടോ. നമുക്കറിയാവുന്ന രീതിയിൽ നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കും പോലെ പ്രാർത്ഥിച്ചു. അപ്പോൾ ഇങ്ങനെ നേർച്ചയൊക്കെ ആട്ടോ, ഇങ്ങനെ മുട്ടിലൊക്കെ ഇഴങ്ങി പോകുന്നത് നേർച്ചയൊക്കെയാണെന്ന് തോന്നുന്നു. നേർച്ച കാര്യങ്ങളൊക്കെ ഉള്ളവർ ചെയ്യുന്നുണ്ട്. നമ്മളും കുറേ സമയം അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. നല്ല സമാധാനം, ഭയങ്കര ഒരു പോസിറ്റീവ് ഫീലായിരുന്നു കേട്ടോ അവിടെ അങ്ങനെ കയറിയിരുന്ന് കുറച്ച് സമയം പ്രാർത്ഥിച്ചപ്പോൾ. കുറേ സമയം ഇരുന്ന് മാതാവിനോട് എന്തൊക്കെയോ കാര്യങ്ങളിങ്ങനെ സംസാരിച്ചിട്ട് വീണ്ടും നടക്കുകയാണ്. അപ്പോൾ പല സ്ഥലങ്ങളിലായിട്ട് ഇവൻ പറഞ്ഞില്ല ഇങ്ങനെ ചർച്ചുകളും ഒക്കെ ഉണ്ട്. അതെന്താണ് ഏതാണെന്നൊന്നും അറിയത്തില്ല. എല്ലാവരും എല്ലായിടത്തും പോയി പ്രാർത്ഥിക്കുന്നുണ്ട്. നമുക്ക് ഒരു പിടിയും കിട്ടുന്നില്ല കേട്ടോ. നമുക്ക് ഇപ്പം നമ്മുടെ നാടാണെങ്കിലും കുഴപ്പമില്ല, ആരോടെങ്കിലും ചോദിച്ചെങ്കിലും അത് ക്ലിയർ ചെയ്യാം. ഇതിവിടെ ആരോടെങ്കിലും ചോദിച്ചാൽ അതാണ് ഇതാണ് അവിടെയാണ് ഇവിടെയാണെന്നൊക്കെ പറഞ്ഞ് ഓരോരോ കാര്യങ്ങൾ നമ്മളെ ഇങ്ങനെ മാറ്റി മാറ്റി വിടും കേട്ടോ. അതുകൊണ്ട് നമുക്കും കറക്റ്റ് എന്താണ് ഏതാണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല.
പള്ളിയിലായതുകൊണ്ടും കുറച്ചുള്ള നമുക്ക് വലിയ ഈ പള്ളികളെ പറ്റി വലിയൊരു പിടുത്തമില്ലാത്തത് കൊണ്ടും ഇപ്പോൾ വെട്ടുകാട് പോയാലും നമ്മുടെ യേശോപ്പച്ചൻ്റെ അവിടെ മാത്രം കയറി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി വരും, അല്ലാതെ വേറെ ഒന്നുമില്ല. ഇവിടെ പല സ്ഥലങ്ങളിലായിട്ട് പല ബിൽഡിങ്ങുകളായിട്ടുണ്ട്. അതുകൊണ്ട് എന്താണ് ഏതാണൊന്നും പിടികിട്ടുന്നില്ല. മാതാവിൻ്റെ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ ഇവിടെ ഇങ്ങനെ മെഴുകുതിരിയൊക്കെ കത്തിക്കുന്ന സ്ഥലം കണ്ടു. അപ്പോൾ മെഴുകുതിരി കത്തിക്കണമെന്നുണ്ടായിരുന്നു. അവിടെ എവിടെയാണ് മെഴുകുതിരി വാങ്ങുന്നതെന്ന് കാണാത്തത് കൊണ്ട് കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് നടന്നു. അവിടെ ഉള്ളവർ പറഞ്ഞു കുറച്ചുകൂടി ഫ്രണ്ടിലോട്ടുണ്ട്, അവിടെ നിന്ന് വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഫ്രണ്ടിലേക്ക് കുറച്ചുകൂടെ നടന്നപ്പോഴേക്കും മാതാവിൻ്റെ ആ ചർച്ചിനോട് ചേർന്ന് തന്നെ അതിൻ്റെ താഴത്തെ സൈഡിലായിട്ട് വേറൊരു എൻട്രൻസ്, അത് വേറെ കേട്ടോ. അത് അവിടെ ഇവിടെ യേശു അപ്പച്ചനാന്ന് തോന്നുന്നു. ഇതിൻ്റെ ഫ്രണ്ട് സൈഡിലാണ് മാതാവ്. എല്ലാം ഒരു ബിൽഡിംഗ് ആണെന്നാണ് തോന്നുന്നത്. ഇങ്ങനെ കറങ്ങി വന്നപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. എന്താണെന്ന് സംഭവം ഒന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും എല്ലായിടത്തും കയറി ഞാനും വേദയേട്ടനും കയറി കുറച്ച് സമയം അവിടെ എല്ലാം ഇരുന്ന് നമ്മളെ കൊണ്ടറിയാവുന്ന രീതിയിൽ പ്രാർത്ഥിച്ചൊരു കുരിശൊക്കെ വരച്ചിട്ടാണ് വന്നത്. എൻ്റെ അമ്മയ്ക്കൊക്കെ ഭയങ്കര വിശ്വാസമാണ് യേശോപ്പച്ചനോടും മാതാവിനോടൊക്കെ. എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര വിശ്വാസമാണ്, എനിക്കും അതുപോലെ വിശ്വാസമുണ്ട്. അതുകൊണ്ടാണല്ലോ ഞാൻ എല്ലാ ആഴ്ചയിലും മുടങ്ങാതെ, എന്നെ കൊണ്ട് പറ്റുന്ന എല്ലാ ആഴ്ചയിലും ഞാൻ മുടങ്ങാതെ യേശോപ്പച്ചനെ കാണാനായിട്ട് വെട്ടുകാട് പോകുന്നത്. എനിക്ക് നമ്മുടെ ട്രിവാൻഡ്രത്ത് അറിയാവുന്ന ഇത്തിരി ഫേമസ് ആയിട്ടുള്ള പള്ളി എന്ന് പറയുന്നത് നമ്മുടെ വെട്ടുകാടാണ്. അതുകൊണ്ടാണ് വെട്ടുകാട് പോകുന്നത്. അല്ലാതെയും എല്ലാ ചർച്ചിലൊക്കെ പോവാറുണ്ട്. നമ്മളെ കയറ്റുന്ന എല്ലാ പള്ളിയിലും പോവാറുണ്ട്. ഇടയ്ക്കൊക്കെ ഭീമ പള്ളിയിൽ പോവാറുണ്ട്. എല്ലായിടത്തും അങ്ങനെ പറ്റുന്ന നമ്മളെ കയറ്റുന്ന എല്ലാ പള്ളികളിലും അമ്പലങ്ങളിലും ഒക്കെ നമ്മൾ പോവാറുണ്ട്. അങ്ങനെ ഇവിടെയും കയറി കുറേ സമയമില്ല ഇരുന്നു. അപ്പോൾ ഇവിടെ ഒരു കുറേ മലയാളീസ് ഉണ്ട് കേട്ടോ. അവിടെ ഒരുപാട് മലയാളീസിനെ കണ്ടു. അവരും കുറേ അവരോടൊക്കെ കുറേ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. അപ്പോൾ ഇവിടെ എന്താ മലയാളം, അയ്യോ ഞാൻ പേര് മറന്നു, മലയാളത്തിൽ അവരുടെ പൂജയൊക്കെ നടക്കുന്ന എന്താ പറയണേ, മലയാളം മാസോ, അയ്യോ എന്തോ പറഞ്ഞു കേട്ടോ, എനിക്ക് എനിക്കറിയില്ല. അത് നടത്തുന്ന ഒരു ചർച്ച് അപ്പുറ സൈഡിലുണ്ട്, അത് മാത്രമേ ഇനി മെയിനായിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും പോകുന്നതിൻ്റെ പിറകെ ഞങ്ങളിങ്ങനെ പോവാം കേട്ടോ. കുറേ ആൾക്കാർ കൂട്ടം കൂടി പോകുന്ന ഒരു ബിൽഡിങ്, ഒരു ചർച്ചിൻ്റെ പിറകെ ഞങ്ങളും പോവും. അവിടെ എന്താണ് ഏതാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പോവും. അങ്ങനെ നടന്ന് നടന്നതേ കണ്ടോ, നാല് സൈഡിലും ഇങ്ങനെ, നാല് സൈഡിലല്ല നാല് സൈഡിലും ഓരോ സൈഡിലും രണ്ടും മൂന്നും ചർച്ചായിട്ടൊക്കെ ഉണ്ട്. എന്താണെന്ന് പിടികിട്ടുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഓരോ സ്ഥലത്തായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അവിടെ കുമ്പസാരം നടത്തുന്ന സ്ഥലം കണ്ടായിരുന്നു. അങ്ങനെ എന്തൊക്കെയോ കുമ്പസാരം മാത്രമല്ല, എന്തോ പ്രെയർ ഹോളെന്ന് പറഞ്ഞിട്ടുള്ളതൊക്കെ കണ്ടായിരുന്നു. അതായത് കുറേ ആൾക്കാർ പോവാണ്. ഇതൊക്കെ മലയാളീസാട്ടോ, അവരൊക്കെ പോവാണ്. അതിൻ്റെ പിറകെ നമ്മളും പോയി. പോയപ്പോൾ അവർ മാത്രം ഒരു ഹോളിൽ കയറി എന്തോ പ്രാർത്ഥനയ്ക്കൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളും പിറകെ പോയിട്ട് അവരുടെ എന്തോ പ്രെയർ ആണെന്ന് തോന്നുന്നു. പിന്നെ തിരിച്ച് വന്നു. നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ വെയിൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല. ഇവിടേക്ക് എക്സ്പ്ലോർ ചെയ്യാൻ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ഈവനിങ് തന്നെയാണ് കേട്ടോ. പിന്നെ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ പിന്നെ രാവിലെ ഈവനിങ് അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഇപ്പോൾ നമ്മളല്ലാതെ ഇവിടേക്ക് ഒന്ന് ജസ്റ്റ് കാണാനായിട്ടാണ് വരുന്നതെങ്കിൽ ഈവനിങ് തന്നെയാണ് എപ്പോഴും ബെറ്റർ. കാരണം അത്രയ്ക്ക് വെയിൽ ചൂടും സഹിക്കാൻ വയ്യ കേട്ടോ, ഭയങ്കര ചൂട്. നമ്മുടെ നാട്ടിലെ പോലെയല്ല, തമിഴ്നാട്ടിൽ കുറച്ച് ചൂട് കൂടുതലാണ്. ഇവിടുത്തെ വെയിൽ പെട്ടെന്ന് നമ്മൾ കറക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ കുറച്ചൊന്ന് എട്ട് മണിക്കൊക്കെ ഇറങ്ങിയത് കൊണ്ട് വലിയ രീതിയിൽ വെയിലടിക്കുന്നില്ല എന്നെനിക്ക് തോന്നുന്നു. സാധാരണഗതി വെച്ച് നോക്കുമ്പോൾ ഒരു പത്ത് മണിക്കൊക്കെ ശേഷം നമ്മൾ പണി പാളും കേട്ടോ. ഈ വെയിലത്ത് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് പറ്റത്തില്ല. നമുക്ക് നമ്മുടെ നാട്ടിലെ ചൂടിനെക്കാട്ടി വലിയ ചൂടാണ്. അപ്പോൾ ഇങ്ങനെ കുറേ ഇവിടെ എന്തൊക്കെയോ കാണാനും ഇതുപോലെ കൊത്തുപണികളും ഒക്കെ ഉണ്ട്. ഈ എല്ലാ കൊത്തുപണികളിലും ഓരോരോ കഥകളും ഉണ്ട് കേട്ടോ. നമുക്ക് എന്താണ് ഏതാണെന്നൊന്നും അറിയത്തില്ല. നമ്മുടെ അമ്പലങ്ങളിലൊക്കെ ഇങ്ങനെ കൊത്തുപണികൾ ചെയ്ത് വെച്ചിട്ട് അതിലോരോ സ്റ്റോറി പറഞ്ഞു പോവില്ല, അതുപോലെ ഇവിടെയും ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് ബൈബിളിലെ കഥകളൊന്നും കൂടുതൽ അറിഞ്ഞുകൂടാത്തത് കൊണ്ട് നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. കണ്ടു പോവാ, കൊള്ളാം സംഭവം നൈസായിട്ടുണ്ടെന്ന് പറഞ്ഞ് പോവുകയും പിന്നെ കയറാൻ ഇങ്ങനെ ചർച്ചിൻ്റെ അകത്തൊക്കെ കയറാൻ പറ്റുന്നിടത്തൊക്കെ കയറി നമ്മളും പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് പോയത്. അപ്പോൾ കൗൺസിലിംഗ് സെൻ്ററുണ്ട്, കുമ്പസാര സെൻ്ററുണ്ട്. ഇതാണ് ഒരു ടീം, മലയാളി ടീം പോയെന്ന് പറഞ്ഞില്ലേ, അവർ പോയ ഹോൾ അതാണ്. അവിടേക്ക് എല്ലാവരും പോയി, ഞങ്ങളും പിറകെ പോയപ്പോൾ അവർ മാത്രമായിട്ടൊരു ഹോളിൽ കയറിപ്പോയി കേട്ടോ. അതുകൊണ്ട് പിന്നെ അവിടെ അവരുടെ മാത്രം എന്തോ പ്രാർത്ഥനയായിരുന്നു എന്ന് തോന്നുന്നു. ഞങ്ങൾ അവിടെ നിന്ന് പതുക്കെ ഇറങ്ങി. ആ മലയാളി ടീംസാണിത്. എന്താ ന്യൂ അഡോറേഷൻ ചർച്ച്, പുതിയ ആരാധനാ പള്ളി. ഇവിടെ പക്ഷെ അവർ മാത്രമേ, ഈ ഒരു ടീം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഏട്ടൻ അങ്ങ് കയറിയിട്ട് തിരിച്ച് പിന്നെ ഞാനും ഏട്ടനും എല്ലാവരും കൂടി ഇറങ്ങി കേട്ടോ. എന്നിട്ട് വീണ്ടും പല അടുത്ത പള്ളിയിലേക്ക് പോവുകയാണ്. ഇത് അതിൻ്റെ ഒരു എൻട്രൻസ് ആട്ടോ. നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. ഇത് കുമ്പസാരത്തിൻ്റെ എന്തോ സംഭവമാണെന്ന് തോന്നണേ. ഇപ്പോൾ ഇവിടെയൊക്കെ പോയിട്ടുള്ളവരുണ്ടെങ്കിൽ എല്ലാം എനിക്കൊന്നും അറിയത്തില്ല, അതുകൊണ്ട് കമൻറ്റ് ചെയ്യൂ കമൻറ്റ് ചെയ്യൂ എന്ന് പറയാൻ പറ്റത്തില്ല. എന്തായാലും ഇതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ ആദ്യം കാണിച്ചതാണ് നമ്മുടെ വേളാങ്കണ്ണി മാതാവിൻ്റെ ശരിക്കുള്ള ചർച്ചെന്ന് പറയുന്നത്. നമ്മുടെ മാതാവ് ഇരിക്കുന്നത് അവിടെയാണ്. അതിൻ്റെ താഴെ സൈഡിൽ തന്നെ യേശുപ്പച്ചൻ്റെ ഒരു സംഭവം കൂടിയുണ്ട്. അവിടെ മെഴുകുതിരി കത്തിക്കാനുള്ളതൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. എനിക്ക് സോറി, വെരി സോറി, എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ അറിയില്ല. അപ്പോൾ ഇവിടെ ഒരുപാട് കഥകളാണ് പറയുന്നത്. വേളാങ്കണ്ണി മാതാവ് ഇവിടെ വന്ന കഥകൾ, അതായത് ഒരു പയ്യനിങ്ങനെ പാലെല്ലാം കൊണ്ടുപോയപ്പോൾ മാതാവ് ഇങ്ങനെ പാലെന്തോ ചോദിച്ചു. അപ്പോൾ പാല് കൊടുത്തിട്ട് പാല് ശരിക്കും കൊടുക്കേണ്ട വീട്ടിൽ ചെന്നിട്ട് പയ്യൻ പറഞ്ഞു ഇതുപോലെ ഒരു അമ്മ അമ്മയും കുഞ്ഞുമായിട്ട് നിന്ന് പാല് ചോദിച്ചു, കൊടുത്തു. അതുകൊണ്ട് അളവിൽ കുറവുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ വിശ്വസിച്ചില്ല. അങ്ങനെ ആ സ്ഥലം കാണാൻ പോയി. കാണാൻ പോയപ്പോൾ അവിടെ വീണ്ടും മാതാവ് പ്രത്യക്ഷപ്പെട്ടു. അയാൾക്ക് വിശ്വാസമായിട്ട് അവിടെ ഒരു ചാപ്പൽ കെട്ടി എന്നൊക്കെ ഒരു കഥയുണ്ട്. പിന്നെന്തോ മോര് കുടിച്ചുകൊണ്ടിരുന്ന മോര് വിൽക്കുന്ന പയ്യൻ ഒരു കാല് സുഖമില്ലാത്തൊരു കുട്ടിയായിരുന്നു. ആ കുട്ടിക്ക് അനുഗ്രഹമെല്ലാം കൊടുത്തു, കാലെല്ലാം സുഖമായിട്ട് ഇവനിക്ക് വേണ്ടി ഇവിടെ ഒരു ചാപ്പൽ കെട്ടണമെന്ന് മാതാവ് പറഞ്ഞു. അങ്ങനെ ആ കുട്ടി ഒരു അവിടുത്തെ പ്രമാണിയോട് ചെന്ന് പറഞ്ഞു. പ്രമാണിക്ക് രാത്രിയിൽ ദർശനം മാതാവിൻ്റെ ഉണ്ടായതുകൊണ്ട് ആ പ്രമാണിയും പയ്യനും കൂടി വന്നിട്ട് ഇവിടെ ചാപ്പൽ കെട്ടി എന്നൊക്കെ ഒന്നൊരു കഥയുണ്ട്. പിന്നെ കുറേ നാവികരെന്തോ കടലിൻ്റെ അവിടെ വന്നപ്പോൾ ഭയങ്കര കടൽക്ഷോഭം പോലെയൊക്കെ വന്നപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ മാതാവ് വന്നിട്ട് പറഞ്ഞു എനിക്കിവിടെ എന്തോ ചാപ്പൽ കെട്ടണമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ എന്തൊക്കെയോ പല പല കഥകളുണ്ട്. അതും എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല കേട്ടോ, സോറി. ദേ ഇത് നോക്കി, ഇതൊക്കെ നേർച്ചയാണേ. ഈ ഇപ്പോഴേ ഭയങ്കര ചൂടായിട്ടുണ്ട്. ഈ ചൂട് മണ്ണിൽ കൂടെ ഇങ്ങനെ മുട്ടിലഴങ്ങി ആ ആ പള്ളിയുടെ നട വരെ പോകുന്നതാണ് നേർച്ച കേട്ടോ. ഇപ്പോൾ ചെറിയ ചൂട്, ചെറിയ ചൂടെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ചൂടുണ്ട്. ചെരുപ്പൊക്കെ ഇട്ട് നടക്കാണ്ട്, ചെരുപ്പിടാതെ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോഴുള്ള ചൂടൊന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ. അത്രയും ചൂടിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ മുട്ടിലിഴങ്ങി അവിടം വരെ പോവുക എന്നുള്ളതൊക്കെയാണ് നേർച്ച. അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഒരു ഇത് തോന്നി കേട്ടോ. എന്ത് വിശ്വാസത്തോടെ കേട്ടോ അവർ ചെയ്യുന്നതെന്ന് നോക്കിയേ. അപ്പം അത്രയേറെ അവർ പ്രാർത്ഥിച്ചിട്ട് അവർക്ക് എന്തോ കാര്യം സാധിച്ചിട്ടാണ് അവർ ഈ ഒരു കാര്യം ഇത്രയും ത്യാഗത്തോടെ ചെയ്യുന്നത്. എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു വേളാങ്കണ്ണിയിലേക്ക് വരിക എന്നുള്ളത്. പക്ഷേ ഇത്രയും ദൂരം ഉണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല. നമ്മുടെ ട്രിവാൻഡ്രത്തു നിന്ന് അടുത്താവും എന്നാണ് കരുതിയത്. ഇതിപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്ന് കുറച്ച് ദൂരമുണ്ട്. എത്ര കിലോമീറ്റർ അത് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും Trivandrum to Velankanni Google map location ഞാൻ താഴെ മെൻഷൻ ചെയ്തേക്കാം. എന്തായാലും എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹം എനിക്ക് സാധിക്കാൻ പറ്റി. ഇനി എനിക്കങ്ങനെ വേറെ പള്ളികളിൽ പോകണം എന്നുള്ളൊരു ഇതൊന്നുമില്ല. കാരണം ഈ ചർച്ചിനെ പറ്റി ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. വേളാങ്കണ്ണി പള്ളി, വേളാങ്കണ്ണി പള്ളി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കേട്ടിട്ടുണ്ട്. പലരും നേർച്ചകൾ നേർന്നതും ഒക്കെ കണ്ടിട്ടും കേട്ടിട്ടുമൊക്കെ ഉണ്ട്. അപ്പോഴുള്ളൊരു ആഗ്രഹമായിരുന്നു ഇവിടേക്ക് വരണം എന്നുള്ളത്, മാതാവിനെ കാണണം എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതെന്തായാലും സാധിച്ചു. ഇനി ഇതുപോലൊരു പേര് കേട്ട പള്ളി എനിക്കറിയില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് എനിക്കിനി വേറെ പള്ളിയിൽ പോകണമെന്നൊരു തോന്നലുണ്ടായിട്ടില്ല. പക്ഷേ ഇവിടെ വരണമെന്ന് ഞാൻ ഒരുപാട് നാളുകൊണ്ട് ആഗ്രഹിച്ചൊരു കാര്യമാണ്. പക്ഷേ അത് ഇപ്രാവശ്യം ഒന്ന് പ്ലാൻ ചെയ്തു വരാം, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും വരണം എന്നൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തെങ്കിലും ഉറപ്പിച്ച് ഇട്ടുണ്ടായിരുന്നില്ല ഇങ്ങോട്ടേക്ക് വരുമെന്നുള്ള ഒരു ഉറപ്പും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇപ്പം പെട്ടെന്ന് തീരുമാനിച്ചങ്ങ് വരാൻ പറ്റി. അതൊരു വലിയൊരു ഭാഗ്യമായിട്ട് കണക്കാക്കുന്നുണ്ടേ. അപ്പോൾ ദേ ഇവിടെ വേറെന്തോ ഒരു പള്ളിയും അവിടെ ഒരു കിണറും സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. അതും എന്തൊക്കെയോ ആണ്, എനിക്ക് അതിനെപ്പറ്റിയും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ അറിയില്ല. ഇവിടെ അപ്പോൾ ഇങ്ങനെ ക്യാൻഡിലും ഇതൊരു ഹാൻഡ് കച്ചീഫിൽ വള്ളിയെല്ലാം കെട്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നമ്മളെ നമ്മളെ അമ്പലങ്ങളിലൊക്കെ തൊട്ടിൽ കെട്ടത്തില്ലേ കുഞ്ഞുങ്ങളുണ്ടാവാനായിട്ട്, അതുപോലെ ഇവിടെയും കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് കെട്ടുന്നതാണ്. ആ ഹാൻഡ് കച്ചീഫിൽ വള്ളിയെല്ലാം കെട്ടിയിട്ട് ഇവിടെ പ്രാർത്ഥിച്ചിട്ട് ഓരോ മരമുണ്ട്, ആ മരത്തിലിങ്ങനെ തൂക്കിയിടും കേട്ടോ. അതിൻ്റെയാണ് ആ സംഭവം എന്ന് ചേട്ടൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ക്യാൻഡിൽ വേണമെന്ന് ചോദിച്ചു. അപ്പോൾ ക്യാൻഡിൽ അപ്പുറത്തുനിന്ന് വാങ്ങാമെന്ന് കരുതിയിട്ട് ഞാൻ പറഞ്ഞു ക്യാൻഡിൽ വേണ്ട, അവിടെ ഒരു കടയുണ്ട് കേട്ടോ, അവിടെ നിന്ന് വാങ്ങാമെന്ന് കരുതി. ആദ്യം ആ പള്ളിയിൽ കയറി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങാമെന്ന് കരുതി. ഇവിടെയൊക്കെ എല്ലാം നല്ല സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഓരോ സ്റ്റോറി ആട്ടോ, ഈ ഒരു പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട ഓരോ സ്റ്റോറിയാണ്. ഇതാണെന്ന് തോന്നുന്നു എനിക്ക് നാവികർ വന്ന കപ്പലിൽ വന്ന ആ ഒരു കഥ ഇതുമായിട്ട് ബന്ധമുള്ളതാണെന്ന് തോന്നുന്നു. അവിടെ ഒരു കപ്പലൊക്കെ കാണുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണേ. അങ്ങനെ അവിടെയും കയറി കുറച്ച് സമയമെല്ലാം പ്രാർത്ഥിച്ചു. അപ്പം അവിടെയാണ് ഹോളി വാട്ടർ കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് ബോട്ടിൽ സ്റ്റോർ ചെയ്ത് വീട്ടിൽ കൊണ്ടുപോകാം, അല്ല എങ്കിൽ നമുക്കിവിടെ നിന്ന് വാങ്ങി കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സൈഡിൽ തന്നെയായിരുന്നു ക്യാൻഡിൽ, മെഴുകുതിരി കത്തിക്കുന്ന സ്ഥലവും. അങ്ങനെ അവിടെ നിന്ന് ക്യാൻഡിൽ വാങ്ങി. എത്രയോ ക്യാൻഡിൽ അമ്പത് രൂപയാന്ന് പറഞ്ഞു. പത്ത് ക്യാൻഡിൽ എന്തോ അമ്പത് രൂപയാന്ന് പറഞ്ഞു. അങ്ങനെ പത്ത് ക്യാൻഡിൽ ഞാൻ അവിടെ നിന്ന് വാങ്ങി. എന്തായാലും ക്യാൻഡിലൊക്കെ കത്തിക്കണമെന്ന് തോന്നി. വേറെ പ്രാർത്ഥന ഉണ്ട്, മനസ്സിലിങ്ങനെ പ്രാർത്ഥന ഉണ്ട്, നേർച്ചയും കാര്യങ്ങളൊന്നുമില്ല. ഒരുപാട് പ്രാർത്ഥനയോടെ ഞാൻ മെഴുകുതിരി കത്തിക്കാമെന്ന് കരുതി കേട്ടോ. എനിക്ക് കുറച്ചൊക്കെ തമിഴ് അറിയാവേ, ഞാൻ അതുകൊണ്ട് കുറച്ചൊക്കെ ഒന്ന് പിടിച്ച് നിൽക്കും. ചേട്ടനും തമിഴൊക്കെ സംസാരിക്കുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ തമിഴും അവരുടെ തമിഴും കൂടെ മനസ്സിലാവുന്നില്ല, അവർക്ക് നമ്മുടെ തമിഴ് മനസ്സിലാവുന്നില്ല, അതാണ് സത്യം. എങ്കിലും നമ്മൾ പറഞ്ഞൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചിയോട് ഞാനിങ്ങനെ ഹോളി വാട്ടറിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കുടിക്കാം, ഫ്രീ ആയിട്ട് തന്നെയാണ് കുടിക്കുന്നത്. ഇപ്പോൾ വേണമെങ്കിൽ വീട്ടിൽ വാങ്ങിയിട്ട് പോകാം, രോഗികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വാങ്ങിച്ചിട്ട് പോകാം. അതിലെന്തോ ഉപ്പിട്ട് കൊടുത്താൽ മതി ആ വെള്ളത്തിൽ എന്നൊക്കെ ഈ ചേച്ചി പറയുന്നുണ്ട്. ഓക്കെ എന്ന് ഞാനും പറയുന്നുണ്ട്. എനിക്കത് മനസ്സിലായില്ല. അപ്പം ഞാൻ വീട്ടിൽ അമ്മയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് പോകാമെന്ന് കരുതി കുറച്ച് വെള്ളം. അപ്പോൾ ഇവിടെ ഒരു ബോട്ടിലൊക്കെ വാങ്ങാൻ കിട്ടും. ബോട്ടിൽ വാങ്ങിയിട്ട് അതിൽ നിറച്ച് നമുക്ക് നമ്മുടെ വീട്ടിൽ കൊണ്ടുപോകാം. പക്ഷേ എനിക്ക് ഞാനൊരിക്കൽ മൂകാംബികയിൽ നിന്ന് ഇതുപോലൊരു വെള്ളം, ഹോളി വാട്ടർ ഔഷധം ഉള്ളൊരു ഇത് വാങ്ങി കൊണ്ടുപോയി. വീട്ടിൽ കൊണ്ടുപോയപ്പോൾ ആ വെള്ളമെല്ലാം കഴിഞ്ഞു കേട്ടോ. അത് വേപ്പറൈസ് ആയിപ്പോയി, അത് ആവിയായിപ്പോയി, കാണാനില്ലായിരുന്നു ആ വെള്ളം. അതുകൊണ്ട് ഇപ്രാവശ്യം അങ്ങനെ വന്നാലോ എന്ന് കരുതി ഞാൻ പിന്നെ അത് വാങ്ങിയില്ല. ഇനി അമ്മയെ കൊണ്ടെപ്പോഴെങ്കിലും വരാൻ പറ്റുകയാണെങ്കിൽ വരുമ്പോൾ അമ്മയ്ക്ക് വാങ്ങിക്കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ മെഴുകുതിരിയെല്ലാം വാങ്ങിച്ചു. മാതാവിനോടിങ്ങനെ പ്രാർത്ഥിച്ചു, എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ചു. നമ്മുടെ യൂട്യൂബ് ചാനൽ കുറച്ചുകൂടെയൊക്കെ സബ്സ്ക്രൈബേഴ്സ് ആവാനും മറ്റേ സിൽവർ ബട്ടൺ ഉടനെ തന്നെ കിട്ടാനും ഒക്കെ പ്രാർത്ഥിച്ചു കേട്ടോ. എന്നിട്ട് ഞാനും വേദയും കൂടി മത്സരിച്ച് കത്തിക്കുകയാണ് മെഴുകുതിരി. അപ്പോൾ ഇവിടെ പോയിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അറിയാവുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. വലുതായിട്ടൊന്നും കമൻറ്റ് ചെയ്യണ്ട. ഞാനീ പറഞ്ഞതിലൊക്കെ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കുക. എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല എന്നുള്ളതാണ് സത്യം. കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഗൂഗിളിൽ നോക്കിയായിരുന്നു, അല്ലാണ്ട് എനിക്ക് കൂടുതൽ പറഞ്ഞു തരാൻ അറിയില്ല. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ കുറേ നേർച്ചകളിങ്ങനെ കുട്ടികളൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തൊട്ടിൽ പോലെയൊക്കെ കെട്ടി മരത്തിലിങ്ങനെ ഇട്ടിരിക്കുകയാണ്. വേറെയും എന്തൊക്കെയോ ഉണ്ടെന്ന് തോന്നുന്നു. താലിയുടെ ഒക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കല്യാണത്തിന് വേണ്ടിയിട്ടാവാം. എല്ലാം ഇങ്ങനെ ഒരു ആലിലാണ് കെട്ടിയിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്പലത്തിലെ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷേ ഇത് പള്ളിയാണെന്നേ ഉള്ളൂ. നമ്മുടെ അമ്പലത്തിൽ പോലെ പാട്ടും ബഹളമൊന്നുമില്ല. ഭയങ്കര ശാന്തത, നിശബ്ദത, ഭയങ്കര ഒരു ഭയങ്കര ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ, നല്ല രസമുണ്ട്. അപ്പോൾ ഞാനിനി അടുത്ത് നമ്മുടെ ഹോളി വാട്ടർ മാതാവിൻ്റെ തീർത്ഥം കുടിക്കാനായിട്ട് പോവുകയാണ്. ഒരുപാട് പേര് ഇവിടെ നിന്ന് വാങ്ങിയിട്ടും പോകുന്നുണ്ട് കേട്ടോ, വീട്ടിലൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. ഞാൻ ചിലപ്പോൾ വാങ്ങിയിട്ട് പോയാൽ അവിടെ ചെല്ലുമ്പോൾ കഴിഞ്ഞാലോ, കാരണം ഇനി നമ്മൾ തഞ്ചാവൂരും പോയിട്ടേ പോകത്തുള്ളൂ, അതുവരെ ഇരിക്കില്ല എങ്കിലോ എന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ വാങ്ങിയില്ലേ. പക്ഷെ നമുക്ക് അവിടെ നിന്ന് ചെന്നാൽ ഈ വെള്ളം വാങ്ങുന്നതിന് പ്രത്യേകം കാശൊന്നും കൊടുക്കണ്ട, ഫ്രീ ആയിട്ട് കിട്ടും. നമുക്കിങ്ങനെ കുടിക്കാനായിട്ട് അവർ തരും കേട്ടോ. അപ്പോൾ അത് അത്ര ടേസ്റ്റുള്ള വെള്ളമൊന്നുമല്ല, ചെറിയൊരു ഉപ്പിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട്. എന്തായാലും മാതാവിൻ്റെ തീർത്ഥമല്ലേ, അതുകൊണ്ട് കുടിച്ചു. ഞാൻ എനിക്ക് തന്നത് അത്രയും ഞാൻ കുടിച്ചായിരുന്നേ. ഞാനും ഏട്ടനും വേദയും കൂടി കുടിച്ചു. എല്ലാ അസുഖങ്ങളും മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കുടിച്ചു കേട്ടോ. അങ്ങനെ മാതാവിൻ്റെ തീർത്ഥമെല്ലാം കുടിച്ചിട്ട് അവിടെ നിന്ന് വീണ്ടും ഇറങ്ങി. വീണ്ടും ഇറങ്ങിയപ്പോഴാണ് അടുത്ത നെയിം മലയാളി മലയാളി മാസോ അങ്ങനെ എന്തോ പറയില്ലേ, എനിക്കത് പറഞ്ഞു തരാൻ അറിയില്ല. അത് ഇവിടെ എല്ലാ ദിവസവും രാവിലെ പത്ത് മണിക്കോ ഒമ്പത് മണിക്കെന്തോ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. മലയാളത്തിലാണ് പ്രാർത്ഥന, അതാണ് മലയാളം മാസം എന്നെന്തോ പറയുന്നത്. അങ്ങോട്ടേക്ക് പോയി. പോകുന്ന വഴിക്കാണ് അത് ഇവിടെ ഇങ്ങനെ കിണറിൽ എല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്താ സംഭവം എന്ന് എനിക്കും അറിയില്ല. ഞാൻ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞത് കിണറാണ് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പരിശുദ്ധ അമ്മയുടെ കുളം. മാതാവ് ഈ കുളക്കരയിൽ വെച്ചൊരു പാൽക്കാരൻ ബാലനെ പ്രതി അവന് അത്ഭുതമാം വിധം അനുഗ്രഹം ചെയ്ത് അന്നു മുതൽ ഈ കുളം പരിശുദ്ധ കുളമായിട്ട് അറിയപ്പെടുന്നു എന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതും ഞാൻ ചെന്ന് നോക്കിയാൽ ഒന്നും കുളമൊന്നും കാണാൻ പറ്റുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ട്. എന്നിട്ടാണ് നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ മലയാളത്തിലാണ് പ്രാർത്ഥന. നമ്മുടെ ആ പള്ളിയിൽ അച്ഛന്മാരെല്ലാം കൂടിയൊക്കെ നിന്നിട്ട് നിറയെ മലയാളീസ് ആൾക്കാരൊക്കെ ഉണ്ട്, ക്രിസ്ത്യൻസാവും കൂടുതലും. അവർക്കല്ലേ പ്രാർത്ഥനയെ പറ്റിയൊക്കെ അറിയത്തുള്ളൂ. നമ്മളിങ്ങനെ വന്ന് ജസ്റ്റ് അതിൻ്റെ കൂട്ടത്തൊന്ന് പങ്കു ചേർന്നു, ഒന്ന് നമ്മുടെ പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ട് നമ്മളിങ്ങനെ വന്നു. മലയാളത്തിലെല്ലാ കാര്യങ്ങളും പറയുന്നത് മലയാളത്തിലാട്ടോ, തമിഴിലൊന്നുമല്ല. നമുക്ക് ക്ലിയറായിട്ട് കേൾക്കാം മലയാളത്തിലാണ് പറയുന്നതെന്ന്. ഇവിടെ ഇരിക്കുന്നതും കംപ്ലീറ്റ് മലയാളീസ് ആണെന്നാണ് തോന്നുന്നത്. മലയാളത്തിലെ പ്രാർത്ഥന കേൾക്കാൻ മലയാളികളല്ലേ ഉണ്ടാവത്തുള്ളൂ, തമിഴുണ്ടാവില്ലല്ലോ. അപ്പം മലയാളികളാണെന്ന് തോന്നുന്നു. നിറയെ ആൾക്കാർ, ഭയങ്കര തിരക്കാട്ടോ, ഫുൾ ക്രൗഡാണ്. അതേ കണ്ടു, ഇത് ഇത്രയും മലയാളീസ് ആവാനാണ് ചാൻസ്. നിറയെ മലയാളീസിനെ ഞങ്ങൾ മീറ്റ് ചെയ്തു, അതുകൊണ്ട് അവരായിരിക്കണം എന്ന് തോന്നുന്നു. മലയാളത്തിലാണ് പ്രാർത്ഥന കാര്യങ്ങളെല്ലാം. ഞങ്ങളും അതിൽ കുറച്ച് സമയം പങ്കുചേർന്നു. ഒരുപാട് സമയമൊന്നും നിന്നില്ല, കുറേ സമയം കുറച്ച് സമയം ഇരുന്നു പ്രാർത്ഥ ഇരുന്നു ഇല്ല, അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് റൂമിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് ഇതുപോലെ കുറേ യേശുപ്പച്ചൻ്റെ ഫോട്ടോസും ഇതുപോലുള്ള സ്റ്റാച്യൂസൊക്കെ കണ്ടു. അവിടെയൊക്കെ നിന്ന് ഫോട്ടോസെല്ലാം എടുത്തു. എന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ റൂം ഈ ഒരു സൈഡിൽ നിന്ന് ജസ്റ്റ് നടന്ന് കയറാൻ, മീൻസ് ഒരു ഒരു നൂറ് മീറ്റർ അമ്പത് മീറ്ററൊക്കെ ഉള്ളൂ കേട്ടോ അതുവഴി കയറാനായിട്ട്, അത്രയ്ക്ക് അടുത്തായിരുന്നു. പക്ഷെ മാതാവിൻ്റെ പള്ളിയിലേക്ക് നടന്നു വരാൻ അഞ്ഞൂറ് മീറ്ററോളം ദൂരം ഉണ്ടായിരുന്നു, ഇങ്ങനെ ചുറ്റി വരണം. ഈ ഒരു യേശുപ്പച്ചൻ്റെ സ്റ്റാച്യുവിൻ്റെ അതുവഴി ജസ്റ്റ് ഒന്ന് ഒരു അമ്പത് മീറ്റർ നടന്നാൽ മാത്രം മതിയായിരുന്നേ. അങ്ങനെ അവിടെയെല്ലാം പോയി ഫുൾ കണ്ടു. എന്നിട്ട് ഏട്ടൻ വീണ്ടും പോയി എനിക്ക് വീഡിയോ എടുത്ത് തന്നു കേട്ടോ. മാതാവിൻ്റെ അവിടെയൊക്കെ ചെന്ന് ഒന്നുകൂടെ കറങ്ങി വീഡിയോസ് എല്ലാം എടുത്തു തന്നു. എന്തായാലും സംഭവം കൊള്ളാം. എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹം സാധിച്ചു കിട്ടി. ഒരുപാട് മനസ്സ് നിറഞ്ഞു കേട്ടോ, ഒരുപാട് സന്തോഷം തോന്നി. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റി, നിങ്ങളെല്ലാവരും കാണിക്കാൻ പറ്റി.
പോവാത്തവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ജസ്റ്റ് കാണാൻ പറ്റി. അപ്പോൾ എനിക്കിത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ അറിയില്ല എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. എനിക്കിവിടെ വരണമെന്നുണ്ടായിരുന്നു, മനസ്സ് നിറയെ പ്രാർത്ഥിക്കണമെന്നുണ്ടായിരുന്നു, പ്രാർത്ഥിച്ചു, സന്തോഷമായി, മാതാവിനെ കണ്ടു. ഞാൻ ഫസ്റ്റ് സീരിയലൊക്കെ അഭിനയിച്ച് തുടങ്ങുമ്പോൾ അഭിനയിക്കുന്ന സീരിയലാണ് വേളാങ്കണ്ണി മാതാവ് എന്ന് പറഞ്ഞിട്ടുള്ള സീരിയൽ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു അറ്റാച്ച്മെൻറ്റ് മനസ്സിലുണ്ട്. എന്തായാലും എനിക്കൊരുപാട് സന്തോഷം തോന്നി കേട്ടോ. യേശുപ്പച്ചൻ്റെ അമ്മയെ കാണാൻ പറ്റിയില്ലേ, കണ്ടു. തൊഴുതിറങ്ങി. തൊഴുതിറങ്ങിയ ശേഷം ഏട്ടൻ വീണ്ടും പോയി ഇവിടെയൊക്കെ വന്നെടുക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ മോരിൻ്റെ ഞാനൊരു കഥ പറഞ്ഞില്ലേ, ആ ഒരു ഇതിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു ഇതാട്ടോ ഇത്. ഇതൊക്കെ എന്താണെന്നറിയില്ല, പല പല കഥകൾ പറയുന്നുണ്ട്. ആ കഥകളെല്ലാം ഞാനിവിടെ പറഞ്ഞിട്ടുമുണ്ട്. കുറച്ചൊക്കെ സത്യമായിട്ടുള്ള കാര്യമാണ്. ഇതിലേതാണ് മെയിനായിട്ടുള്ള കാര്യമെന്ന് എനിക്കറിയത്തില്ല. ഇതെല്ലാം ഞാൻ ഗൂഗിൾ നോക്കി പറഞ്ഞതാണ്. വേളാങ്കണ്ണി എന്ന് ഒരുപാട് പേര് കേട്ടിട്ടുണ്ട്. അവിടെ പോകണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, വന്നു. പിന്നെ പലരും പല നേർച്ചകൾ നേർന്ന് പോയിട്ടുണ്ട്, മുട മുടി മുട്ടയടിച്ചിട്ടുണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള അറിവ് മാത്രമേ എനിക്ക് വേളാങ്കണ്ണി മാതാവിനെ പറ്റിയുള്ളൂ. ഇവിടെ മാതാവാണ് എന്നുള്ളതും അറിയാം, അല്ലാതെ അതിൽ കൂടുതൽ എനിക്കറിയില്ല. ഇപ്പോൾ ഞാൻ ഗൂഗിളിൽ നോക്കി കുറച്ച് കാര്യങ്ങളാണ് ഈ പാൽക്കാരൻ പയ്യൻ്റെയും മോരിൻ്റെ കാര്യവും നാവികരുടെ കാര്യമൊക്കെ പറഞ്ഞത്. അതാണ്. അതൊക്കെ സത്യമാണോയെന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഗൂഗിളിൽ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ സത്യമാവാനാണ് ചാൻസ്. എന്തായാലും നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കുമെന്നുള്ളൊരു വിശ്വാസവും ഉറപ്പും ഉള്ളതുകൊണ്ട് അവിടെ വന്നു മനസ്സുരുക്കി പ്രാർത്ഥിച്ചു. ഇതാണ് അപ്പോൾ വേളാങ്കണ്ണിയിലെ കാഴ്ച എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ വൈകുന്നേരം വന്നാൽ കുറച്ചുകൂടെയൊക്കെ എക്സ്പ്ലോർ ചെയ്യാനായിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ നിന്ന് നേരെ ഇറങ്ങിയിട്ട് ബീച്ചിലേക്ക് പോയായിരുന്നു. പക്ഷേ ബീച്ചിൽ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വെയിലും കടലും മാത്രം ഉണ്ടായിരുന്നു. ഭയങ്കര വെയിലായിരുന്നു. അപ്പോൾ വൈകുന്നേരങ്ങളിൽ വന്നാൽ അവിടെ ബീച്ച് സൈഡിൽ ഫിഷും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതിന് വേറെ ഏതെങ്കിലും സൈഡിലാണോ എന്ന് അറിയില്ല. മീൻ കാര്യങ്ങളൊക്കെ ലൈവായിട്ടിങ്ങനെ വറുത്തൊക്കെ കൊടുക്കുന്നത് നമ്മുടെ രാമേശ്വരം ധനുഷ്കോടിയില്ലേ, അവിടെയൊക്കെ പോയപ്പോൾ കണ്ടതുപോലെ കാണുമെന്നാണ് എൻ്റെ ഒരു അറിവ്. പക്ഷേ ഇന്ന് നമ്മൾ വന്നിട്ട് അങ്ങോട്ടേക്കൊക്കെ പോയപ്പോൾ ഒരു കുന്തം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കര വെയിലും കടലും മാത്രം ഉണ്ടായിരുന്നു. പിന്നെ കുറേ ഉണക്ക മീനൊക്കെ വെച്ചുകൊണ്ട് കുറച്ച് അമ്മൂമ്മമാരിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അല്ലാതെ ആരും ഉണ്ടായിരുന്നില്ല. ഈ പള്ളിയുടെ തൊട്ട് ബാക്ക് സൈഡിലാണ് ബീച്ചെന്ന് പറയുന്നത്. നടന്ന് പോകാനുള്ള ദൂരമേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾ കാറിലാട്ടോ വന്നത്. കാറിൽ വന്നപ്പോൾ ഇവിടെ ഒരു സംഭവം ഇല്ലയെന്ന് മനസ്സിലാക്കി. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ തിരിച്ചിങ്ങ് വന്നു. ഏട്ടൻ ചെന്ന് ആ ബീച്ചിൻ്റെ സൈഡിലൊക്കെ വെച്ചൊന്നൊരു വീഡിയോ എല്ലാം എടുത്തിട്ട് വന്നു കേട്ടോ. അതേ ഇവിടെ കണ്ടോ മുടി മുട്ടയടിക്കുന്ന സ്ഥലമാണ് അവിടെ. ഇവിടെ നിന്ന് മുട്ടയടിച്ചിട്ടാണ് മാതാവിനെയൊക്കെ കാണാൻ പോകുന്നത് കേട്ടോ. ഞങ്ങൾ തിരികെ പോയി. ഏട്ടൻ ചെന്ന് കുറച്ച് ബീച്ച് സൈഡൊക്കെ ഒന്ന് വീഡിയോ എടുത്തിട്ട് വന്നു. അപ്പോൾ വൈകുന്നേരം നല്ല രസമായിരിക്കും കേട്ടോ. ലൈറ്റും ആൾക്കാരും പിന്നെ ഫിഷ് സ്റ്റോളും ഒക്കെ ആയിട്ട് നല്ല രസമാണെന്ന് തോന്നുന്നു. ഇവിടെ കുറേ സ്റ്റോളുകൾ ഉണ്ടെന്നുള്ള മനസ്സിലായി. അതെല്ലാം ഇങ്ങനെ പൊളിച്ച് പൊളിച്ചിട്ടേക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാത്രിയാകുമ്പോൾ അതെല്ലാം സെറ്റ് ചെയ്യുമായിരിക്കും. നിറയെ ഉണക്കമീനൊക്കെ ഇരിക്കുന്നു. അതൊന്നും എനിക്ക് അത്ര നല്ല ഫ്രഷായിട്ട് തോന്നിയില്ല. വാങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് നല്ല ഫ്രഷായിട്ട് തോന്നിയില്ല. ഞാൻ നിൽക്കുന്ന നിപ്പ് നോക്കിയേ, എന്നെ കണ്ടാൽ എന്തോ പോലെയല്ലേ, ഭയങ്കര രസമായിട്ടുണ്ടല്ലേ, കോമഡി ആയിട്ടുണ്ടല്ലേ. ഭയങ്കരമായിട്ട് വണ്ണം വെച്ചു. ഇനി വണ്ണം കുറയ്ക്കണമെന്ന് എന്നും എന്നും ഞാൻ മനസ്സിൽ കരുതിയാണ് രാവിലെ എഴുന്നേൽക്കുന്നത്. പക്ഷേ ഉച്ചയാകുമ്പോൾ എൻ്റെ ഡയറ്റെല്ലാം പോകും കേട്ടോ. എന്തായാലും ഇനി വണ്ണം കുറച്ചാലേ പറ്റത്തുള്ളൂ. അങ്ങനെ വേളാങ്കണ്ണിയിൽ വന്നു, മാതാവിനെ കണ്ടു കണ്ടു.
ഇവിടുത്തെ ബീച്ച് സൈഡിലെല്ലാം വന്നു. വെയിലാണെങ്കിലും ആൾക്കാർക്ക് ഒരു കുറവുമില്ല കേട്ടോ. ബീച്ചിലൊക്കെ കടന്നങ്ങ് മറിയാണ് ഈ വെയിലത്ത്. ദൈവമേ, കറുത്ത് കരിക്കട്ടയാവും. ഞാൻ ഫുൾ സൺസ്ക്രീനൊക്കെ ഇട്ടാണ് ഞാനും വേദ ഏട്ടനും കൂടെയൊക്കെ ഇറങ്ങിയത് കേട്ടോ. എന്നിട്ടേ കറുത്ത് പകുതിയായി. എന്നിട്ട് ഞങ്ങളിവിടെ എല്ലാം കണ്ട ശേഷം നേരെ ഫുഡ് കഴിക്കാൻ പോയി. ഇതെല്ലാം കണ്ടു കഴിഞ്ഞ ശേഷമാണ് ഒരു പത്ത് മണിയൊക്കെ ആവും കേട്ടോ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് കയറിയത്. അവിടെ തൊട്ടടുത്തുള്ളൊരു ഹോട്ടലിലാണ് കയറിയത്. വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. വേദ ഒരു ഗീ റോസ്റ്റ് പറഞ്ഞു, ഞങ്ങൾ രണ്ട് അണിയൻ ദോശയൊക്കെ പറഞ്ഞു. ഒന്നും അത്ര നല്ല ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല, എങ്കിലും കഴിച്ചു. ഇതാണ് വേളാങ്കണ്ണി വിശേഷം. ടാറ്റാ, bye bye.